ചെറുതായിട്ടൊക്കെ ഡ്രൈ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അനിയനും കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. നോക്കിക്കേ, ഞണ്ട് കറി വെച്ചതാണ്. ആഴ്ച ഒന്നാണ് ഗൈസ് സ്കിൻ കെയറിന് ടൈം. കട്ടിക്കാട്ടോ എടുക്കുന്നത്. നോക്കിക്കേ, എൻ്റെ ബഹളാണ് ഗൈസ് നിങ്ങൾ കേട്ടത്.
കുറേ നാളായി കേട്ടോ എനിക്ക് ഞണ്ട് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ കെട്ടിയവൻ വിളിച്ചിട്ട് പറയുന്നത് ഇന്ന് ഞണ്ടും മേടിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ കൊഞ്ചും മേടിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ പിന്നെ ഞണ്ടിന് തന്നെ പ്രയോറിറ്റി കൊടുത്ത് അതിനെ തന്നെ അങ്ങ് ആദ്യം ഉണ്ടാക്കി കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞണ്ട് വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പും നാരങ്ങാനീരും മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഒരു സൈഡിൽ. ആ കൂടെ തന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്ത് അതിൽ എണ്ണ ഒഴിച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു, 2 കറുവപ്പട്ട ഇട്ട് കൊടുത്തു, 2-3 ഗ്രാമ്പു ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് സവാള ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി അതൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെക്കാം. കാരണം വേറൊന്നുമല്ല, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞണ്ട് ഞാൻ പറഞ്ഞില്ലേ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടെന്ന്. അതിനെ ഞാൻ ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് വേവിച്ചെടുക്കുവാണ് കേട്ടോ. ഒരു 30% ഒക്കെ കുക്കിംഗ് ടൈമാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം മസാലയ്ക്കകത്ത് കിടന്ന് ഇനി അത് വേവേണ്ടതാണല്ലോ. അപ്പോൾ വെന്ത് നമുക്കത് സാമ്പാറാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞണ്ടും അപ്പുറത്തിരുന്ന് സെറ്റായി. ഇനിയിപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് അത് വെക്കുവാണ്. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ചക്കുത്തലെല്ലാം മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഒന്നും പറയുന്നില്ല, ഇതൊരു റെസിപ്പി വീഡിയോ ആയിട്ടല്ലല്ലോ ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ടാണേ. നമ്മുടെ ആവശ്യാനുസരണം എരിവിനനുസരിച്ചൊക്കെ ചേർക്കാം. ഒരു 2-3 തക്കാളി നന്നായിട്ട് അരിഞ്ഞെടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഞാൻ ഇളക്കി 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 ഇത് ഇത്രയും ഒരു തിക്നെസ് ആക്കി എടുത്തിട്ടുണ്ട്. തിക്നെസ് ഇത്രയും ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിനകത്ത് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കും. ഇനി ഇടയ്ക്ക് വെച്ച് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ ചതിക്കപ്പെട്ടു ഗൈസ്, വേറൊന്നുമല്ല, ഞണ്ട് ഇട്ടത് റെക്കോർഡിംഗ് ആണെന്ന് വിചാരിച്ചു, പക്ഷേ അല്ലായിരുന്നു. ഞാനത് നോക്കാതിരുന്നെങ്കിൽ ഈ ഫുൾ വീഡിയോയിലും ഞാൻ വിചാരിച്ചേനെ ഇത് റെക്കോർഡിംഗ് ആയിക്കൊണ്ടേ ഇരിക്കുവാണെന്ന്. എന്തായാലും ഞണ്ടിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി അവിടെ ഇരുന്ന് വേവട്ടെ. സമാധാനം, ക്ഷമ വേണം. ഇതിൻ്റെ ഒരു തിള ഇങ്ങ് വന്നപ്പോഴുണ്ട് എൻ്റെ ഗൈസ് സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മണം. എനിക്ക് അപ്പോഴേ തന്നെ വാരി വാരി കഴിക്കാനാണ് തോന്നിയത്. എന്തായാലും മീറ്റ് മസാല ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ ഇനി ഒരു 10-20 മിനിറ്റ് അങ്ങ് അടച്ച് വെക്കുവാണ്. ഒരു മണിക്കൂറൊക്കെ ഇരിക്കട്ടെ, കഴിക്കുന്ന സമയത്ത് എടുക്കാമല്ലോ. അങ്ങനെ ഇനിയിപ്പം കറിയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു 2-3 സ്പൂൺ മുൾട്ടാണി മിട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് റോസ് വാട്ടർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ട തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തു. പിന്നെ ഞാനുണ്ടല്ലോ ഇതിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്തേ, കാരണം തൈരിൻ്റെ ക്വാണ്ടിറ്റി കുറവായിരുന്നു. അങ്ങനെ ഇനി ഞാനെല്ലാം മുഖത്തേക്ക് തേച്ച് കൊടുക്കുവാണ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര കൂളിങ്, കാരണം തൈര് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതേ ഉള്ളൂ, അതാണ് കാരണം. എന്തായാലും ഞാൻ അതൊക്കെ തേച്ച് കൊടുത്തു.
പിന്നെ ഞാൻ എന്തോ വിഷം ഉണ്ടാക്കിയാലും അതെല്ലാം മുഖത്ത് വാരിത്തേക്കാൻ റെഡിയായിട്ട് എൻ്റെ അനിയനുണ്ടാകും കേട്ടോ. അവനും കൂടെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ടാനിങ് ഒക്കെ പോകാനും സ്കിൻ ഓയിലി ആണെങ്കിൽ സ്കിന്ന് കുറച്ച് സെറ്റ് ആവാനും ടൈറ്റ് ആവാനും ഒക്കെ മുൾട്ടാണി മിട്ടി അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഒരു മയവും ഇല്ലാതെ ഞാൻ മുഖത്ത് നല്ല കട്ടിക്ക് തന്നെ വാരി തേച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ടാനിങ് ഒക്കെ അങ്ങ് പോട്ടെ.
ഇപ്പോൾ ഫേസ് പാക്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അമർത്തി.
ഇവിടെ കുറച്ചും കൂടെ തേക്കാനുണ്ട്. മുൾട്ടാണി മിട്ടി, തൈര്, റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്താ കേട്ടോ. ഇത് ചേർത്തിട്ടാണ് ഞാൻ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കിയേക്കുന്നത്.
ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ടോ?
ചെറുതായിട്ടൊക്കെ ഡ്രൈ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ അനിയനും കൂടെ ഇത് ഇട്ട് കൊടുക്കുമായിരുന്നു മാസ്ക്, അതുകൊണ്ടാട്ടോ ഇത് കയ്യിൽ തന്നെ വെച്ചേക്കുന്നേ. ഇതിട്ടിട്ട് സംസാരിച്ചു കൂടണം, കാരണം ഇതിങ്ങനെ ഡ്രൈ ആവുന്ന സമയം നമ്മുടെ സ്കിന്നിൽ ചുളിവൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണേ. ചുമ്മാ ഓരോ ഷോ വിചാരിക്കും കേട്ടോ ഇത് കയ്യിലൊക്കെ ഇട്ട് കൊടുത്താലോ എന്ന്. എന്തായാലും എടുത്തല്ലേ, ഞാനിത് കയ്യിലൊക്കെ തേച്ച് കൊടുക്കുവാണേ. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ കൊച്ചിന് വയ്യാതിരിക്കുക, ഞങ്ങൾ അവിടെയൊക്കെ പോകും. ആഴ്ച ഒന്നാണ് ഗൈസ് സ്കിൻ കെയറിന് ടൈം കിട്ടുന്നേ. ആഴ്ച ഒന്നാ ടൈം കിട്ടത്തുള്ളൂ.
ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. വെറുതെ ചെലവാ, പണനാശം.
ഗൈസ് ഇപ്പൊ ഞാൻ കയ്യിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത്രയും കട്ടിക്കാട്ടോ എടുക്കുന്നേ, നോക്കിക്കേ.
ഇത്ര വലിയ മീനെ കിട്ടിയ ശിഹാബിന്. ഇതുണ്ടടാ, ഇതുണ്ടടാ, ഉണ്ണിക്കുട്ടാ, വാളയാണോ?
ഇത് ഞാൻ വെളുക്കാൻ വേണ്ടിയിട്ടാണെന്നൊന്നും പറയത്തേ ഇല്ല, കാരണം പിന്നെ നിങ്ങൾ പറയരുത് ഞാനിത് വെളുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിലെ ടാൻ പോകാനും അതുപോലെ സ്കിന്നൊന്ന് ഗ്ലോ ആകാനും വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ് കേട്ടോ. നമ്മളൊരു ആക്ച്വൽ സ്കിൻ ടോണിലോട്ട് വരും, അത്രേ ഉള്ളൂ. ഗൈസ് നോക്ക്, തലയിൽ എണ്ണ വെച്ചേക്കുവാ ഞാൻ. പക്ഷെ എനിക്ക് നാണോ മാനോ ഒന്നുമില്ല ഗൈസ്, ഞാനിങ്ങനെയൊക്കെ പറയും. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എൻ്റെ ഫ്രണ്ടിൽ കിടന്ന് എന്താ ഈ ഷോ കാണിക്കുന്നതെന്ന്. ഞാനിന്നൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കാണണേ. സോറി, ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അത് കാണണേ, കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങളൊക്കെ എന്താ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത്? എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവാണ്. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തന്നെ ഒരു 1000-ലൊന്ന് കൊണ്ട് എത്തിച്ചതാ ഗൈസ്, പ്ലീസ്. അടുത്ത ദിവസം വേറൊരു കിട്ടിലെ ഫേസ് പാക്കുമായിട്ട് വരാം. അത് നമ്മുടെ ഫുൾ ടാനൊക്കെ മാറിയിട്ട് നമ്മുടെ കയ്യിലൊക്കെ കരുവാളിച്ചിരിക്കുന്ന ഇതുണ്ടല്ലോ, അതൊക്കെ ശരിക്കും പോയി വരുന്ന ഒരു പാക്കാണ്. അത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതെൻ്റെ സ്വന്തം പാക്കല്ല, ഞാൻ അടിച്ചു മാറ്റിയതാണേ, നിങ്ങളെയും കാണിച്ചു തരാം കേട്ടോ.
അതങ്ങനെയല്ലേ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ നമ്മളിത് പെട്ടെന്ന് സെറ്റാക്കിയിട്ട് പോകാൻ നിന്ന് കഴിഞ്ഞാൽ അത് എന്ത് കാര്യമാണെങ്കിലും ആ സമയത്ത് നടക്കത്തില്ല പെട്ടെന്ന്. അല്ലെങ്കിലുണ്ടല്ലോ ഇത് തേച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇത് ഡ്രൈ ആയിട്ട് ഞാൻ കുറച്ച് വെള്ളമൊക്കെ തേച്ച് ഇങ്ങനെ വെറ്റ് ചെയ്ത് വെറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷെ ഇത് ഡ്രൈ ആവുന്നേ ഇല്ല. അറിയാം. ആദ്യം തന്നെ കുറച്ച് ഞണ്ടെടുക്കാം, വേറൊരു കഷ്ണം എടുക്കാം.
ഒബ്ജക്ഷൻ ഒന്നുണ്ടാ?
കുറച്ച് മോരുകറി.
പണിയെടുത്തേരം സാബുൾ തയ്യാറാക്കിയ കരാറുകൾ തിരുത്തി എഴുതാൻ വേണ്ടിയിട്ട്, അപകടം നടന്ന റോഡിന്റെ മെയിൻ്റനൻസ് വ്യവസ്ഥ തിരുത്താൻ വേണ്ടിയിട്ട് മന്ത്രി തയ്യാറാക്കിയ കരാറിന്റെ ഒറിജിനൽ, ഫോൺ കോൾസ് റെക്കോർഡ്സ് ആണെന്ന് പറഞ്ഞിട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ കോപ്പി മന്ത്രിക്ക് മാത്രം കോപ്പിയുണ്ടോ?
ഞാൻ കഴിക്കുവാണേ.
അപകടം നടന്ന റോഡിന്റെ പണി തീരുന്ന സമയത്ത് അതിൽ കുഴികളെ കുറിച്ച് നാട്ടുകാർ കൊടുത്ത ഒട്ടനേകം പരാതികൾ പോരാഞ്ഞ് രാജീവനെ പട്ടിണി കിട്ടിയ കുഴിയെ കുറിച്ചിട്ട് കിട്ടിയ 32 കംപ്ലൈന്റ്സ്. റോഡ് നന്നാക്കാൻ ഫണ്ടില്ലാന്ന് പറഞ്ഞിട്ട്.
കഴിച്ചിട്ട് കാണാം. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇത് ചെയ്തിട്ട് നന്നായിട്ട് എൻ്റെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട്, ടാനിങ്ങൊക്കെ പോയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേറൊന്നുമില്ല, ഫുഡൊക്കെ കഴിച്ചു, ഇനിയിപ്പോൾ ഉറങ്ങാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.